Bigg Boss Malayalam season 7 ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള പ്രൊമോ പുറത്തുവിട്ടിരിക്കുകയാണ് ബിഗ് ബോസ് അണിയറ പ്രവർത്തകർ. അതായത് വളരെ തന്ത്രപ്രധാനമായ ആഴ്ചകളാണ് ഇനി വരുന്നത് എന്നുള്ള മുന്നറിയിപ്പാണ് പ്രൊമോയിലുള്ളത്. ലാലേട്ടൻ പറയുന്നതാണ്, അതായത് ഗ്രാൻഡ് ഫിനാലയിലേക്ക് അടുക്കുന്ന ബിഗ് ബോസ് വീട്ടിലേക്ക് ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറയുന്ന ഒരു ടാസ്ക് വരികയാണ്. ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറയുമ്പോൾ ഒരു 7-8 മത്സരങ്ങൾ അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് മത്സരിക്കാൻ കൊടുത്തതിന് ശേഷം ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി ഒന്നാം സ്ഥാനത്ത് എത്തുന്ന ആൾ ഡയറക്റ്റായിട്ട് ഫിനാലയിലേക്ക് പോകുന്ന ഒരു പരിപാടിയാണ് ടിക്കറ്റ് ടു ഫിനാലെ. അത് വരുന്ന ആഴ്ചകളിൽ ഉണ്ടാവും. അതിനുശേഷം പണപ്പെട്ടി എന്ന് പറയുന്ന സംഗതി, അതായത് അവിടെ ഇത്രയും നാൾ നിന്നതിന് ബിഗ് ബോസ് തരുന്ന പ്രതിഫലമായിട്ട് ഒരു പണപ്പെട്ടി കൊണ്ടുവയ്ക്കും. അത് ചിലപ്പോൾ 5 ലക്ഷമായിരിക്കാം, 10 ലക്ഷമായിരിക്കാം, അല്ലെങ്കിൽ 2 ലക്ഷമായിരിക്കാം. ആ പണപ്പെട്ടി എടുത്തുകൊണ്ട് ഒരാൾക്ക് ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായിട്ട് പടിയിറങ്ങി പുറത്തു പോകാം. കഴിഞ്ഞ സീസൺ നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് സായിയൊക്കെ ചെയ്തതുപോലെ ചെയ്യാം. അപ്പോൾ അങ്ങനെ വരുന്ന ടാസ്കുകളുടെ ഒരു പെരുമഴയാണ് ഇനി വരാൻ പോകുന്നതെന്നും ബിഗ് ബോസ് ഷോ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോകുമെന്നും ഗ്രാൻഡ് ഫിനാലിലേക്ക് അടുക്കും തോറും നിങ്ങളെല്ലാവരും ഡിസേർവിംഗ് ആയിട്ടുള്ള വ്യക്തിക്ക് തന്നെ വോട്ട് ചെയ്ത് ഈ ഷോയുടെ മഹത്വം കാത്തു സൂക്ഷിക്കണമെന്നൊക്കെയാണ് പ്രൊമോയിൽ പറയുന്നത്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.